ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ കഴിയണില്ല.
ഹായ് ഗൈസ്, ഞാനിന്ന് പോകുന്നത് Parappanangadi യിലുള്ള തൂവൽ തീരം ബീച്ചിലോട്ടാണ് കേട്ടോ. അപ്പം ഏർലി മോർണിംഗിനൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. നല്ല മഴയായിരുന്നു, അതുകൊണ്ട് വെളിച്ചത്തിന്റെ കുറവ് നല്ലോണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ബീച്ച് ഭയങ്കര വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോസൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഉള്ളത് വെച്ചിട്ട് ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞങ്ങൾ എടുത്തു. നല്ല ലൊക്കേഷൻ നോക്കിയിട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. സോ ലൈറ്റിന്റെ ആ ഒരു കുറവുണ്ടായിരുന്നു. വേറെ നല്ല അടിപൊളിയായിട്ടുണ്ട് തൂവൽ തീരം ബീച്ച് പറഞ്ഞപ്പോൾ. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ബീച്ച് തന്നെയാണ് തൂവൽ തീരം എന്ന് പറയുന്നത്. മഴ ആയതുകൊണ്ട് തന്നെ അവിടെ എവിടെയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞിങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് റൗണ്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അപ്പൊ ഞാൻ കുറച്ച് കടല് നല്ല വൃത്തിക്ക് ശോഭിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് പോവാൻ ഞാൻ തുനിഞ്ഞില്ല. മുന്നോട്ട് അധികം പോയിട്ടില്ല, ഞാൻ കുറച്ചേ ഞാൻ പോയിട്ടുള്ളൂ. കാരണം എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. പക്ഷേ ആരും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ഇറങ്ങാനൊക്കെ എനിക്ക് ഭയങ്കര പേടിയുണ്ട്.
എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാം.
വേണ്ട, എനിക്ക് വേണ്ട.
ഞങ്ങൾ തിരിച്ചു പോകുന്ന ടൈമിൽ അവിടെ എൻട്രൻസ് എല്ലാം ചേച്ചി ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ടൈമില്ലായിരുന്നു, അതുകൊണ്ട് വേഗം ഞങ്ങൾ റിട്ടേൺ പോന്നു കേട്ടോ.
ഇങ്ങനല്ലേ?
നേരത്തെ ജോലിക്കാരാവൂലേ? വെള്ളം പോവാനാണോ ഈ വയറ്?
വാട്ടർ ഒന്നുമല്ല, ഇലക്ട്രിക്കാ. ഡേഞ്ചർ അത് കൊടുത്തുക്കണ്.
വാട്ടറാണ് ഡേഞ്ചർ. കാർണിവൽ ഉണ്ടായിരുന്നു കേട്ടോ.
പോയിന് 11 വോൾട്ട്.
ലെഫ്റ്റ് എടുത്ത് പോലെ.
ഓ.
ഈ ചെറുമംഗലം അങ്ങനെ വഴി റൂട്ട് പോണോ? വേണ്ടല്ലേ?
ആ റൂട്ട് എനിക്ക് ഓർമ്മയില്ല. ഓർമ്മ ഉണ്ടെങ്കിൽ മാത്രം വിട്ടാ മതി, അല്ലാതെ ഒന്നും പോകണ്ട.
ഇവിടെ കാണുമ്പോ നല്ലൊരു വൃത്തിയുണ്ടല്ലേ? ബീച്ചാകെ എന്താ അറിയോ, ഒരു ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ കഴിയണില്ല. പിന്നെ അടിപൊളി ഫോട്ടോസ് കിട്ടില്ലേ? ചില ടൈമിലുണ്ടാവും. പക്ഷെ മഴ നമ്മളെ ചതിച്ച്. ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ, മഴ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. മതി, ഞാൻ തന്നെ എന്താ എടുക്കണേ?
സൗണ്ട് ഒന്നും കേൾക്കില്ലല്ലോ പാട്ടിട്ടിട്ട്. കണക്റ്റഡാ കാണിക്കണേ.
ആ സൗണ്ട് കൂട്ടി വെക്കാം. എന്നാ കംപ്ലൈന്റ് ഉണ്ടോ?
അപ്പൊ നിങ്ങളുണ്ടല്ലേ ഇതിൽ ബ്ലൂടൂത്തില്?
ബ്ലൂടൂത്ത് ഇടില്ലേ, നമ്മള് സംസാരിച്ചല്ലേ പോവാ. അത് ഓഫ്. ടയറ് ഒന്ന് ചെക്ക് ചെയ്യണം. വേണ്ട.
ട്ടോ ട്ടോ.
കാലിക്കറ്റ് ബീച്ചിന്റെ ആ ഒരു വൈബ് നമുക്ക് എവിടെയും കിട്ടൂല കേട്ടോ. അതൊരു വല്ലാത്തൊരു വൈബ് തന്നെയാണ്. നമ്മൾ ഇവിടുന്ന് അവിടെ വരെ എത്തണമെന്നുണ്ടെങ്കിൽ അതൊരു സംഭവമാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, bye now, bye bye.